ഈ ഐറ്റം കണ്ട, ഇതാണ് ഇതിന്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യാൻ പോണത്. കണ്ട, ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ വണ്ടി പക്കാ സ്മൂത്ത് ഔട്ടാ. Hi guys, welcome back my YouTube channel. Guys, ഞാൻ ഇന്ന് വന്നേക്കണതേ ഇവിടെ തൃശ്ശൂർ MG റോഡിലുള്ള സെന്റ് തോമസിലേക്ക് കേട്ടാ. നമ്മുടെ jeeto മിനി അങ്ങനെയുള്ള വണ്ടികളില്ലേ, വെള്ളിമൂങ്ങ, ആപ്പ, ഇതിന്റെ ഒക്കെ ആക്ഷൻ, അതായത് നമ്മൾ സ്മൂത്തായിട്ട് നമുക്ക് പോവാം. വണ്ടിയുടെ ആക്ഷനൊക്കെ കൂട്ടി നല്ല സ്മൂത്തായിട്ട് നല്ല അടിപൊളിയായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വെള്ളിമൂങ്ങരെ കുറെ തലവേദന പിടിച്ച കുറെ പ്രശ്നങ്ങളുണ്ട്, അതിനൊക്കെ ഒരു പരിഹാരമാണ് കേട്ടാ സെന്റ് തോമസിൽ. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കണ്ടോ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് MG റോഡിലാണ് കേട്ടാ, തൃശ്ശൂർ MG റോഡിൽ. ഇതിന്റെ നമ്പറും ഇതിന്റെ ഡീറ്റെയിൽസും ഫുൾ ഡീറ്റെയിൽസും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിലും കാണിച്ചു തരാം കേട്ടാ. ഓക്കെ,
ഇതിന്റെ നമ്മളെ ഇവിടെ വണ്ടിയായിട്ട് വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അഴിച്ച് ചെയ്യും.
ആ ആ
വെച്ച് കഴിഞ്ഞാൽ വെള്ളിമൂങ്ങ, jeeto, auto rickshaw, എല്ലാത്തിൻ്റെയും Shock up നമ്മളിവിടെ കൊണ്ട് വണ്ടിയായിട്ട് വന്നാൽ മതി.
ആ ആ
നിങ്ങൾ വേറെ ഒന്നും അറിയണ്ട.
വണ്ടി ഓക്കെ.
ഞങ്ങൾ തന്നെ അഴിച്ച് ഞങ്ങൾ തന്നെ recondition ചെയ്ത് തരും. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീത്തോന് ഫ്രണ്ട് ഭയങ്കര ചാട്ടാണ്, ഫ്രണ്ട് അനങ്ങില്ല.
ആ അതെ അതെ. ആ
ആ കംപ്ലൈന്റ് തീർക്കാനാണ് ഇപ്പൊ ഈ വണ്ടി വന്നിട്ടുള്ളത്.
ആ
ഇതേപോലെ നമ്മൾ കണ്ടമാനം വണ്ടികൾ ഇപ്പൊ നമ്മൾ തൃശ്ശൂർ ജില്ലയിലായാലും പാലക്കാട് ജില്ലയിലായാലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
ഇതെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആക്ഷൻ ആക്കി കഴിഞ്ഞാൽ വണ്ടി കാറിന്റെ സുഖം കിട്ടും, ഫ്രണ്ട് ചാട്ടുണ്ടാവില്ല, അത് നമ്മളെ ഷുവറാണ്.
ആ ആ
പിന്നെ ഇവിടെ നമ്മൾ ചെയ്യുന്ന recondition ചെയ്യുന്ന ഷോക്കപ്പിൽ ഇടുന്ന സീലാണെങ്കിലും എന്താണെങ്കിലും ഒറിജിനൽ ഇടണം.
ആ
നിങ്ങൾക്കൊരു 4 വർഷമെങ്കിലും ഓടുന്ന രീതിയിലുള്ള ക്വാളിറ്റിയിലാണ് നമ്മളിവിടെ ഈ വർക്ക് ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് നമ്മൾ 6 മാസത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇവിടെ 7 കൊല്ലമായിട്ടും ഇപ്പോഴും വണ്ടി ഓടുന്ന ആൾക്കാർ കൂടി ഉണ്ട്. നമ്മുടെ കാഞ്ഞാണി സെന്ററിലൊക്കെ ഉള്ള വണ്ടികളൊക്കെ ഇപ്പോഴും 7 കൊല്ലമായിട്ടും ഞാൻ ചെയ്ത ഷോക്കപ്പുകൾ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കംപ്ലൈന്റും ഇല്ല.
ആ
ജീത്തോൻ്റെ ആണെങ്കിലും വെള്ളിമൂങ്ങ ആണെങ്കിലും നിങ്ങൾ വണ്ടിയായിട്ട് വന്നാൽ മതി. നിങ്ങൾ വേറൊരു കാര്യം അറിയണ്ട. ഇവിടെ വേറെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ബാരിങ് ടൈപ്പും ബുഷ് ടൈപ്പും ചെയ്യും.
ആ
വെള്ളിമൂങ്ങയുടെ ബാരിങ് ടൈപ്പിന്റെ ബാരിങ്ങിന് ഏകദേശം 750-800 രൂപ വില വരുന്നുണ്ട്. മുകളിലത്തെ മൗണ്ട് ബുഷ് അടക്കം വരുന്ന ബാരിങ്. ആ ബാരിങ് ഒക്കെ ഞങ്ങൾ recondition ചെയ്ത് ഇവിടെ കയറ്റും. നിങ്ങളത് നമുക്ക് എത്ര വട്ടം മാറണമെങ്കിലും അത് മാറും ചെയ്യാം. നമുക്ക് ബാരിങ്ങിന് നമ്മളിവിടെ ചാർജ് ചെയ്യുന്നത് എല്ലാം അടക്കം 2900-നും ബാരിങ് അടക്കം നമ്മൾ വണ്ടി അഴിച്ച് എല്ലാതും ചെയ്തു തരും. ബുഷ് ടൈപ്പ് ആണെങ്കിൽ 2400 ഫ്രണ്ട്.
ആ
ജീത്തോന്റെ ഫ്രണ്ട് ആക്ഷൻ ആക്കാനായിട്ട് വണ്ടിന്ന് അഴിച്ച് എല്ലാ ലേബറും അല്ലാതെ അടക്കം 2400 ഫ്രണ്ട് രണ്ടും ചെയ്തു തരും. അതുപോലെ ജീത്തോന്റെയും വെള്ളിമൂങ്ങയുടെയും ബാക്ക് Shock up നമ്മുടെ കയ്യിൽ ഗബ്രിയേൽ കമ്പനിയിൽ നിന്ന് പ്രൊഡക്ഷനിൽ ചിലപ്പോൾ കംപ്ലൈന്റ് വരും. ആ സാധനം നമുക്ക് ബോംബെയിൽ നമ്മുടെ കമ്പനിയിൽ ഒരാളുണ്ട്, ആള് നമുക്ക് Shock up കൊണ്ടുവരും. ഞാൻ കാണിച്ചു തരാം ആ Shock up. ആ Shock up ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉണ്ട് ആ Shock up. ആ Shock up ഞങ്ങൾ സർവീസ് ചെയ്ത് വണ്ടിമ ഫിറ്റ് ചെയ്ത് രണ്ടെണ്ണം 1800 രൂപയ്ക്ക് ഞങ്ങൾ വണ്ടിമ പിടിപ്പിച്ച് തരും. ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ Shock up എത്തിച്ചു തരും. വെള്ളിമൂങ്ങയുടെ, ജീത്തോന്റെ, ആപ്പയുടെ. ഇതിനെല്ലാത്തിനും ബുഷടക്കം രണ്ടെണ്ണത്തിന് 1600 റുപ്യാണ് ചാർജ്. കൊറിയർ കാശ് എന്തെങ്കിലും വെച്ചാൽ അത് അഡീഷണൽ വരുന്നു മാത്രം. പക്ഷെ ബുഷടക്കം നമുക്ക് 1600 രൂപയ്ക്ക് രണ്ട് ഷോക്കപ്പ്. അത് നിങ്ങൾക്ക് 2 കൊല്ലം കണ്ണടച്ച് ഉപയോഗിക്കാം, ഒരു കംപ്ലൈന്റും വരില്ല. അത് 2024 Shock up ഉണ്ടാവും, 2023 Shock up ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. വണ്ടി ഇട്ടുണ്ടാവില്ല നമ്മുടെ Shock up. പട്ടാളത്തിൽ നിന്ന് മേടിക്കുന്നതല്ല, വണ്ടി ഉപയോഗിച്ചിട്ടുള്ളതല്ല, കമ്പനിയിൽ പ്രൊഡക്ഷനിൽ കംപ്ലൈന്റ് വരുന്ന ഷോക്കപ്പാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. Shock up ഭയങ്കര ടൈറ്റാണ്.
ആ
അനങ്ങില്ല.
ആ ആ ആ ആ
ഇതാണ് ഇതിന്റെ കംപ്ലൈന്റ്. ഇതെങ്ങനെയാ വെച്ചാൽ വണ്ടി പുതിയത് ഇറങ്ങുമ്പോ അവർക്ക് ഗവൺമെന്റിന്റെ റോഡ് ടെസ്റ്റ് പാസ്സാവാനാണ് ഇവർ ഇത്ര ടൈറ്റ് വെക്കണത്. കമ്പനിക്ക് അറിയാണ്ടല്ല ഇത് ആക്ഷൻ ആക്കാനായിട്ട്.
ആ
വണ്ടി ഉണ്ടാക്കണ കമ്പനിക്കാർക്ക് അറിയാം ഇത് ആക്ഷൻ ആക്കാനൊക്കെ.
ആ ആ
അപ്പൊ ഇത് നമുക്ക് അവരുടെ റോഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റോട്ടിലാണ് ഓടിച്ചിട്ടാണ് അവര് ഇതിന്റെ എങ്ങടൊക്കെ എത്ര ആംഗിളില് നമ്മുടെ ഈ വണ്ടി ചെരിയുണ്ടെന്നൊക്കെ അത്ര പാടുള്ളൂ. അധികം മേലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് റിജക്റ്റ് ആവും, ആ വണ്ടി പിന്നെ പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ടാണ് അവര് ആക്ഷൻ കുറയ്ക്കണേ.
കുറയ്ക്കണം.
ഓവറായിട്ട് ആക്ഷൻ ആയി അവര് റിജക്റ്റ് ആവും. അപ്പൊ നമുക്ക് നമ്മുടെ റോഡുകളിൽ അങ്ങനെ ഓടിക്കാൻ പറ്റില്ല. നമ്മുടെ റോഡുകളുടെ അവസ്ഥ നമുക്കറിയാലോ. അപ്പൊ ഇത് ഭയങ്കര ടൈറ്റാണ്, അതാണ് ഇതിന്റെ കംപ്ലൈന്റ്.
ആ ആ
അപ്പൊ നമ്മളിത് ആക്ഷൻ ആയിട്ട് നല്ല വണ്ടി നല്ല സ്മൂത്ത് ആവും. പ്രത്യേകിച്ച് വെള്ളി നിന്ന് ചില ആൾക്കാര് ഈ സ്പ്രിങ് തിരിച്ചിടും ആക്ഷൻ ആവാനായിട്ട്.
ആ
ഈ സ്പ്രിങ് നേരെ തിരിച്ചിടും. ഏത് ഇത് ഇങ്ങനെയാണ് വരിക, ഈ ഭാഗം മുകളിലേക്കായിട്ട് മുകളിൽ അടിയിലേക്കായിട്ട് ഇടും. അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ ഈ ഷോക്ക് അബ്സോർബറിലാണ് ആക്ഷൻ കൂട്ടലും കുറയ്ക്കലും ചെയ്യുക. ചിലർ ഒമ്പനീരെ സ്പ്രിങ് ഇടും. ഇതൊന്നല്ല അതിന്റെ ആവശ്യം. ഇതിന്റെ ശരിക്ക് കിടക്കണ കംപ്ലൈന്റ് ഈ ഷോക്ക് അബ്സോർബറിലാണ്. ഇത് കണ്ട, ഇത് വലിച്ചാ വരുന്നില്ല, അത്രയും ടൈറ്റ് ആണ്.
ആ ആ
ഇതാണ് ഇതിന്റെ കംപ്ലൈന്റ്. അപ്പൊ ഇത് നമ്മളാക്കി നമ്മൾ ബുഷൊക്കെ ക്ലിയർ ചെയ്ത് ഇതിന്റെ ബുഷുകൾ എന്തെങ്കിലും കംപ്ലൈന്റ് ക്ലിയർ ചെയ്ത് എല്ലാതും ക്ലിയർ ആക്കി. നിങ്ങളൊന്നും അറിയണ്ട, അവിടെ ഒരു കസേര ഉണ്ട്, അവിടെ ഇരുന്നാൽ മതി. നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങൾ ക്ലിയർ ആക്കി തരും. 2400 രൂപയാണ് ഇതിന്റെ ചെലവ്. ഒരു സൈഡ് 1200 രൂപ. നമ്മള് ഓൾ കേരള കയറ്റി വിടും.
ആ ആ
ഇത് രണ്ടെണ്ണത്തിന് ബുഷ് അടക്കം, ഈ രണ്ടിലത്തെ ബുഷ്, ഈ ഷോക്കപ്പ് നിങ്ങൾക്ക് കണ്ടറിയാം, ഇത് വണ്ടി മീറ്ററുള്ളതല്ല, ഇത് ഞങ്ങള് ബോംബെയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതിപ്പോ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത് 25 1-ാം മാസം 2023. അപ്പൊ ഇതെങ്ങനെ ഇത്ര പുതിയത് ഇങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രൊഡക്ഷനിൽ ചിലപ്പോൾ എഴുതുന്നതിൽ വല്ല മിസ്റ്റേക്ക്, ചിലപ്പോൾ ഇവിടെ വെൽഡിങ്ങിൽ എന്തെങ്കിലും കംപ്ലൈന്റ്, അങ്ങനെ ഇവർ റിജക്ട് ചെയ്യും കമ്പനിക്കാർ. അത് നമുക്ക് ബോംബെയിൽ ഗബ്രിയേൽ കമ്പനിയിൽ എൻ്റെ ഒരു സുഹൃത്ത് ജോലി ചെയ്യുന്നുണ്ട്, അദ്ദേഹം എനിക്ക് അയച്ചു തരുന്നതാണ് ഷോപ്പ്. ഇത് നമ്മൾ രണ്ടെണ്ണം ബുഷ് അടക്കം നമ്മൾ ഇവിടെ കൊടുക്കുന്നത് 1600 രൂപയ്ക്കാണ്. നമുക്ക് പിടിപ്പിച്ച് തരണം എന്നുണ്ടെങ്കിൽ 100 റുപ്യ കൂടുതൽ ലേബർ വരും.
ഓക്കെ.
അപ്പോൾ 9 9 18, അപ്പോൾ 1800 റുപ്യക്ക് നമ്മൾ ഈ രണ്ടെണ്ണം പിടിപ്പിച്ചു തരും. ഇനി കേരളത്തിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം. ഒരെണ്ണം 800 റുപ്യ ബുഷ് അടക്കം. ഇത് വെള്ളിമൂങ്ങയ്ക്കും ഉപയോഗിക്കുന്നത്. ഇനി ജീത്തോനും ഇതന്നെ, ഇതിൽ ബുഷിൽ വ്യത്യാസമുണ്ട്, നീളത്തിൽ ലേശം വ്യത്യാസമുണ്ട്. അത് നമ്മൾ ചെയ്തു തരും. അതാണെങ്കിലും രണ്ടെണ്ണം 1600 രൂപ. ഇനി ഇത് ആപ്പയ്ക്ക്, ആപ്പയുടെ ഷോക്കപ്പ് ഇത് ഇതുമേ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ ചെറിയതൊക്കെ ആയിട്ട് മനസ്സിലാവുള്ളൂ. 2024 ഷോക്കപ്പാണത്. 2024 നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് 24 ഷോക്കപ്പാണ്.
ആ
ഈ 24 ഷോക്കപ്പ് നമ്മൾ ബുഷ് അടക്കം, രണ്ട് പട ബുഷ്, അടിത്ത ബുഷ്, ഷോക്കപ്പ് എല്ലാം അടക്കം നമുക്ക് 800 രൂപ. ഒരെണ്ണം 800 രൂപ, രണ്ടെണ്ണം 1600 രൂപയ്ക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാം. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 9 9 18, 1800 രൂപയ്ക്ക് നമ്മളിത് പിടിപ്പിച്ചു കൊടുക്കും ഇവിടെ. ഇത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ തല്ലി പൊളിച്ച് ഉപയോഗിച്ചാലും നിങ്ങൾക്ക് 2 വർഷത്തേക്ക് ഒരു കംപ്ലൈന്റും വരില്ല. അത്ര പുതിയതാണ്. ഇതിന്റെ ഷാഫ്റ്റിലൊന്നും സ്ക്രാച്ച് ഉണ്ടാവില്ല. പുത്തൻ സ്ക്രാച്ച്, പുത്തൻ ഷോക്കപ്പായിരിക്കും. ഓയിൽ സീലാണെങ്കിലും ഒറിജിനല്, ഇതിന്റെ വാൽവ് എല്ലാതും പുതിയതായിരിക്കും. ഒരു തകരാറും ഈ സാധനത്തിന് വരില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് നമ്മുടെ കയ്യിൽ മാത്രമേ, ഈ St thomas തൃശ്ശൂരിൽ മാത്രമേ ഈ സാധനം കിട്ടുള്ളൂ.
നമ്മുടെ ജീത്തോൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭയങ്കര ചാട്ടമാണ്. അപ്പം ഈ ചാട്ടത്തിന് ഞാൻ ഇവിടെ പലരും ചെയ്ത് കണ്ടിട്ടുള്ളത്, ചിലർ സ്പ്രിങ് തല തിരിച്ചിടും, ചിലർ ഒമിനിയുടെ സ്പ്രിങ് എടുത്തിടും. ഇതൊന്നും ചെയ്തിട്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. ചെറിയൊരു മാറ്റുമ്പോൾ ഒരു മനസ്സിനൊരു തൃപ്തി എന്നല്ലാണ്ട് അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിന് നമുക്ക് ഷോക്ക് അബ്സോർബറിലാണ് നമുക്ക് ആക്ഷൻ ആക്കേണ്ടത്. ഷോക്ക് അബ്സോർബർ ആക്ഷൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം നല്ല സ്മൂത്ത് ആവും, നിങ്ങൾക്ക് ചാട്ടം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ വണ്ടിയായിട്ട് ഇവിടെ കൊണ്ടുവരണം. ഇവിടെ ആൾക്കാരെല്ലാവരും വണ്ടിയായിട്ട് ഇങ്ങനെ കൊണ്ടുവരട്ടെ. വണ്ടിയായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളത് അഴിച്ച് recondition ചെയ്ത് നിങ്ങൾക്ക് സ്മൂത്ത് ആവും. നിങ്ങൾ സ്പ്രിങ് മാറണ്ട, സ്പ്രിങ് തല തിരിച്ചു വിടണ്ട, ഒമിനീര് ആക്കണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് നിലവിലുള്ള ഷോക്ക് അബ്സോർബർ തന്നെ വണ്ടിയിൽ തന്നെ ഞങ്ങളത് ക്ലിയർ ആക്കി തരും. മറ്റുള്ള പരീക്ഷണങ്ങൾക്ക് നിങ്ങൾ വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. ഞങ്ങൾ തന്നെ ഷോക്കപ്പ് ക്ലിയർ ആക്കും എന്ന് പറഞ്ഞാൽ 100% സക്സസ് ആണ്. ഞങ്ങളിവിടെ ഒരു 10-500 വണ്ടി ഒരു 3-4 വർഷത്തിനുള്ളിൽ ഇവിടുന്ന് ചെയ്തു പോയിട്ടുണ്ട്. ഒരു 5 ജില്ലയിൽ നിന്ന് ഇവിടെ വണ്ടികൾ വരുന്നുണ്ട്. കോഴിക്കോട് തൊട്ടിട്ട് എറണാകുളം വരെയുള്ള ജില്ലയിൽ നിന്നുള്ള എല്ലാ വണ്ടികളോടും, പാലക്കാട്, മലപ്പുറം എല്ലാ വണ്ടികളോടും വന്നിട്ട് ചെയ്ത് ക്ലിയർ ആക്കി പോകുന്നുണ്ട്. ആരും ഒരാൾ പോലും ഇതിന് പരാതി പറയണില്ല. പല ആൾക്കാരും വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടിട്ടാണ് ഇവിടെ വരുന്നത്. അവർക്ക് ആർക്കും ഒരു തകരാറോ ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല. വളരെ സ്മൂത്ത് ആയിരിക്കും. ബാക്കിൽ പ്രത്യേകിച്ച് ജീത്തോൻ്റെ ബാക്കിൽ നമുക്ക് കിടുകിടുകിടുന്ന സൗണ്ട് വരും ഒറിജിനൽ ഷോക്കപ്പിന്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഷോക്കപ്പിന് ഒരു അരഞ്ച് നീളം കുറവാണ് കമ്പനി ഇറങ്ങിയിട്ടുള്ളത്. ആ അരഞ്ച് നീളം നമ്മൾ കൂട്ടിയിട്ട് ആക്ഷൻ ആക്കിയിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ ബാക്കിൽ നിന്ന് കിടുകിടുകിടുന്നുള്ള സൗണ്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത് നിങ്ങളുടെ വണ്ടി എന്ന് പറഞ്ഞ ഷോക്കപ്പിൽ തന്നെ ഞങ്ങൾ ചെയ്യും. നിങ്ങൾ വേറെ ബൊലോറാണ്ടൊക്കെ ഇടാൻ കഴിഞ്ഞാൽ ബൊലോറാണ്ടൊക്കെ ഇടും ചില ആൾക്കാർ. ബൊലോറാണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീളം വളരെ കൂടുതലാണ്, 2 ഇഞ്ച് നീളം കൂടുതലാണ്. 2 ഇഞ്ച് നീളം കൂടി എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോക്കപ്പിന്റെ നീളത്തിനനുസരിച്ചാണ് ആക്സലിന്റെ നീളം കണക്കാക്കി വെച്ചിട്ടുള്ളത് കമ്പനി. ഷോക്കപ്പിന് നീളം കൂടി വല്ല ചെരുവിൽ പോയി കഴിഞ്ഞാൽ ഷോക്കപ്പ് നീളും നിങ്ങളുടെ ആക്സല് ഊരി നിലത്ത് വിടും, നിങ്ങൾ വഴിയിൽ കിടക്കും. അത് ഒരിക്കലും ചെയ്യരുത്. ഇതിനൊരു കണക്കുണ്ട്, ഷോക്ക് അബ്സോർബറിന്റെ നീളത്തിനൊരു കണക്കുണ്ട്. അതിന്റെ മേലെ ഈ ഷോക്ക് അബ്സോർബർ നീളം കൂടാൻ പാടില്ല. അപ്പൊ നമ്മൾ ഒറിജിനൽ തന്നെ 2 ടൈപ്പ് വരുന്നുണ്ട്. അത് ഒറിജിനലില് അംബാസിഡർ ടൈപ്പ് വരുന്നുണ്ട്. അതിൽ നമ്മൾ അരഞ്ച് നീളം കൂട്ടിയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരും.
ഓക്കെ. ദേ jeeto മിനി, നമ്മൾ jeeto മിനി വണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയൊക്കെ വില കൊടുത്ത് മേടിക്കുന്ന വണ്ടിയാണല്ലോ. നമുക്ക് അത് യാത്രയ്ക്ക് ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോകണമെന്ന് ചിന്തിക്കണവരല്ലേ നിങ്ങള്. ദേ ഈ ഐറ്റം കണ്ട നിങ്ങള്, ഇത് recondition ചെയ്ത് ഇവർ സ്മൂത്ത് ആക്കി തരും. അതായത് നമ്മുടെ ഫ്രണ്ട് ആക്ഷൻ നല്ല സ്മൂത്ത്, പക്ക സ്മൂത്ത് ആക്കി തരും. അതുപോലെ തന്നെ വെള്ളിമൂങ്ങാരിയും ഇതേ സെയിം തന്നെ. അതുപോലെ തന്നെ ആപ്പ വണ്ടികളില്ലേ അതിൻ്റെ ഒക്കെ സ്മൂത്താക്കി സെറ്റാക്കി തരും കേട്ടോ. St thomas, MG റോഡിലുള്ള St thomas. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ലൊക്കേഷൻ കറക്റ്റ് കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വിളിക്കുക, ആളെ വിളിക്കുക, വിളിച്ച് ചോദിച്ചിട്ട് വന്നോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടികളുടെ തിരക്കും കാര്യങ്ങളൊക്കെ അറിയണം ഇനി. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഫ്രണ്ട് ആക്ഷൻ ആക്കി നല്ല സ്മൂത്ത് ആക്കി പക്കയാക്കി തരും. അതുപോലെ തന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സ്മൂത്ത് ആയി കഴിഞ്ഞാൽ ഒരുവിധം പണികൾക്കൊക്കെ പരിഹാരമാണ്. വെറുതെ ചാടി കുലുങ്ങണേറ്റ് പറഞ്ഞു.
അതെ, നമ്മുടെ ജീത്തോൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭയങ്കര ചാട്ടമാണ്. അപ്പം ഈ ചാട്ടത്തിന് ഞാൻ ഇവിടെ പലരും ചെയ്ത് കണ്ടിട്ടുള്ളത്, ചിലർ സ്പ്രിങ് തല തിരിച്ചിടും, ചിലർ ഒമിനിയുടെ സ്പ്രിങ് എടുത്തിടും. ഇതൊന്നും ചെയ്തിട്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. ചെറിയൊരു മാറ്റുമ്പോൾ ഒരു മനസ്സിനൊരു തൃപ്തി എന്നല്ലാണ്ട് അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിന് നമുക്ക് ഷോക്ക് അബ്സോർബറിലാണ് നമുക്ക് ആക്ഷൻ ആക്കേണ്ടത്. ഷോക്ക് അബ്സോർബർ ആക്ഷൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം നല്ല സ്മൂത്ത് ആവും, നമുക്ക് ചാട്ടം ഉണ്ടാവില്ലേ. അപ്പൊ നിങ്ങൾ വണ്ടിയായിട്ട് ഇവിടെ കൊണ്ടുവരണം. ഇവിടെ ആൾക്കാരെല്ലാവരും വണ്ടിയായിട്ട് ഇങ്ങനെ കൊണ്ടുവരണേ. വണ്ടിയായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളത് അഴിച്ച് recondition ചെയ്ത് നിങ്ങൾക്ക് സ്മൂത്ത് ആവും. നിങ്ങൾ സ്പ്രിങ് മാറണ്ട, സ്പ്രിങ് തല തിരിച്ചു വിടണ്ട, ഒമിനീരി ആക്കണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് നിലവിലുള്ള ഷോക്ക് അബ്സോർബർ തന്നെ വണ്ടിയിൽ തന്നെ ഞങ്ങളത് ക്ലിയർ ആക്കി തരും. മറ്റുള്ള പരീക്ഷണങ്ങൾക്ക് നിങ്ങൾ വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. ഞങ്ങൾ തന്നെ ഷോക്കപ്പ് ക്ലിയർ ആക്കും എന്ന് പറഞ്ഞാൽ 100% സക്സസ് ആണ്. ഞങ്ങളിവിടെ ഒരു 500-500 വണ്ടി ഒരു 3-4 വർഷത്തിനുള്ളിൽ ഇവിടുന്ന് ചെയ്തു പോയിട്ടുണ്ട്. ഒരു 5 ജില്ലയിൽ നിന്ന് ഇവിടെ വണ്ടികൾ വരുന്നുണ്ട്. കോഴിക്കോട് തൊട്ടിട്ട് എറണാകുളം വരെയുള്ള ജില്ലയിൽ നിന്നുള്ള എല്ലാ വണ്ടികളും, പാലക്കാട്, മലപ്പുറം എല്ലാ വണ്ടികളോടെ വന്നിട്ട് ചെയ്ത് ക്ലിയർ ആക്കി പോകുന്നുണ്ട്.
അതുപോലെ തന്നെ വെള്ളിമൂങ്ങയുടെ ബാക്കിൽ വെക്കണതാണ് കേട്ടാ ആക്ഷൻ. അതായത് നല്ല സ്മൂത്ത് ആവും വണ്ടി. കണ്ടാ, ആ ഷോക്കപ്പാണ് ഇത് കേട്ടാ. ഇതൊക്കെ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ. നമ്മള് ഇത്ര വലിയ പൈസ കൊടുത്ത് വണ്ടി മേടിക്കുന്നതല്ലേ, ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കണ്ട. എന്തായാലും നിർബന്ധമായിട്ട് ഇത് ചെയ്തോളണം കേട്ടാ. ഓക്കെ.